നൂറ്റിയൊന്ന് കറികൾക്ക് തുല്യമാണ് ഒരു ഇഞ്ചിക്കറി എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെയൊക്കെ ഓണം വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണല്ലോ ഇഞ്ചിക്കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു ചട്ടി വെച്ച് ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടാവുന്ന നേരത്ത് നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. അപ്പം നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഒന്ന് സ്ലൈസായിട്ട് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം നമുക്കൊരു പത്ത് ചെറിയ ഉള്ളി, അതിന് കൂടെ ഒരു ചെറിയ കഷ്ണം തേങ്ങ ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തത്, അതോടൊപ്പം കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ഒരു രണ്ട് വറ്റൽമുളകൊന്ന് ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തത്, അതിനോടൊപ്പം ഒരു ചെറിയ ബൗളിൽ തേങ്ങ. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കി തുടങ്ങിയാലോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. അപ്പോൾ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് പകുതിയോളം മൂക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഇപ്പോൾ ഒരു പകുതി മൂത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് അതിനോടൊപ്പം പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഇഞ്ചിയുടെയും ചെറിയ ഉള്ളിയുടെയും കളർ മാറി വരുന്നവരെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി ചെറിയ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിരിങ്ങി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. തേങ്ങ ചിലവർ ചേർക്കാറില്ല. തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർ ഇതങ്ങ് ഒഴിവാക്കിയാൽ മതി. ഇഞ്ചി മാത്രമായിട്ട് വറുത്തെടുക്കാം. ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളകും മാത്രമായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇടയ്ക്ക് ഒരു ചെറിയ കഷ്ണം കായം ചേർക്കുന്നുണ്ട്. ഒരു കതിർപ്പ് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ആ കായവും ഇഞ്ചിയും ചെറിയ ഉള്ളിയും തേങ്ങയും എല്ലാം കൂടി ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. കായം പൊടിയാണെങ്കിൽ ഇപ്പം ചേർക്കേണ്ടതില്ല, ലാസ്റ്റിലായിട്ട് കായപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാൻ എൻ്റെ കയ്യിലിപ്പം കായപ്പൊടിയില്ല, അതുകൊണ്ടാണ് ഞാനങ്ങ് കഷ്ണമായിട്ടിട്ടത്. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നന്നായി അരച്ചെടുക്കണം.
ഇനി നമുക്ക് ഒരു ചട്ടി ചൂടായിട്ടുണ്ട്. മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഈ തേങ്ങയും ഇഞ്ചിയെല്ലാം കൂടെ വറുത്തെടുത്തതിന് ശേഷം ബാക്കി വന്ന അതേ വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത് തേങ്ങ. അത് നമ്മുടെ ആ ഇഞ്ചിക്കറി കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഈ തേങ്ങയൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണത്. ആ തേങ്ങയൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. തേങ്ങയൊക്കെ നന്നായി മൂത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിക്കറി പെട്ടെന്ന് കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഇടുന്ന എല്ലാ ഐറ്റംസും നമ്മൾ നന്നായി എണ്ണയിലിട്ട് മൂപ്പിച്ച് ആണ് ഇട്ടേക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്തത് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. അതിനോടൊപ്പം അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു ഒരു ചെറിയ കഷ്ണം ശർക്കര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അത് അലിയിച്ച് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയൊക്കെ ഇഞ്ചിക്കറിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ. ശർക്കര ഇഞ്ചിക്കറിക്കൊരു പുളിയും ആ ഒരു മധുരവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ സഹായിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ ഒരു കൂട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ഇഞ്ചിയും തേങ്ങയും എല്ലാം കൂടി വറുത്ത് മാറ്റി വെച്ചിരുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ അരച്ച് വെച്ച ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇടുന്നതൊന്ന് മിസ്സായിട്ടുണ്ട്. ഇടയ്ക്ക് വീഡിയോ ഒന്ന് പോസായി പോയതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയത്ത് ഈ ഒരു കൂട്ടൊന്ന് തിളച്ച് വരുമ്പം തന്നെ ആ ഇഞ്ചിയൊക്കെ അരച്ചത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങയും ഇഞ്ചിയും എല്ലാം കൂടെ വറുത്തതും കൂടി നമ്മൾ ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ വീണ്ടും ഉപ്പും ചേർത്ത് ഒന്ന് തിളച്ച് ഇതുപോലെ എണ്ണയൊന്ന് വറ്റി വരണം. അതുവരെ ഈ ഇഞ്ചിക്കറി ഒന്ന് തിളപ്പിച്ച് എടുക്കണം. അത്യാവശ്യം കുറുകിയിരിക്കുന്നൊരു പരുവത്തിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത്.
ഈ എണ്ണ ഒന്ന് തിളച്ച് വറ്റി വരുന്ന സമയം കൊണ്ട്, എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ ഈ ചീനി ഇതൊരു മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിനകത്തിരുന്ന് ഇതൊന്ന് വറ്റി വരും. അപ്പം ഇത്രയേ ഉള്ളൂ ഇഞ്ചിക്കറി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. Thank you.